ഹലോ, നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് റൂട്ട് ഗ്രബിനെ കുറിച്ചാണ്. അതായത് ഇപ്പോൾ എല്ലാ തോട്ടങ്ങളിലും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വേരുപുഴു. അപ്പം ഒരുപാട് ഫാമേഴ്സ് നമ്മളെ വിളിച്ച് എൻക്വയറി ചെയ്യുന്നുണ്ട്, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് സംസാരിക്കാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഈ വേരുപുഴു എന്ന് പറയുന്നത് ഒരു പെസ്റ്റാണ്. ഇത് നമ്മുടെ വേരിന് ഡാമേജ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത് മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് എഗ്ഗ്, പിന്നെ ഇൻസ്റ്റാർ സ്റ്റേജ്, പിന്നെ അഡൾട്ട്. ഈ എഗ്ഗ് എന്ന് പറയുന്നതും ഈ അഡൾട്ട് എന്ന് പറയുന്ന സ്റ്റേജും നമുക്ക് കൂടുതലായിട്ട് വേരിന് ഡാമേജ് ഉണ്ടാക്കത്തില്ല. അഡൾട്ട് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കാണുന്ന തോട്ടങ്ങളിൽ കൂടെ പോകുമ്പോൾ കാണുന്ന വണ്ടിനെയാണ് അഡൾട്ട് എന്ന് പറയുന്നത്. ഇൻസ്റ്റാർ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അതിന്റെ ലൈഫ് സൈക്കിളിലെ ഓരോ ഗ്രോത്ത് ലെവലാണ്. അത് ഒന്ന് നമ്മളിപ്പം മണ്ണി കുഴിച്ച് നോക്കുന്ന സമയത്ത് സി ഷേപ്പിലുള്ള പുഴുവിനെ കാണുന്നതാണ് ഇൻസ്റ്റാർ ലെവൽ എന്ന് പറയുന്നത്. അത് ഈ വേരുപുഴു വേരിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഡാമേജുകൾ വേരിനുണ്ടാക്കും, അല്ലെങ്കിൽ മുറിവുകൾ ഉണ്ടാക്കും. ഈ മുറിവുകൾ ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതലായിട്ടുള്ള മണ്ണിലുള്ള ഫംഗസുകൾ, നിമാവിര പോലെയുള്ള കീടങ്ങൾ, അതെല്ലാം പെട്ടെന്ന് ചെടികളിലേക്ക് പ്രവേശിക്കാനും ചെടികളെ അത് കൂടുതലായിട്ട് ബാധിക്കാനും കാരണമാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം നമ്മൾ പ്രിക്കോഷൻ എടുക്കേണ്ടത് വേരുപുഴുവിനാണ്. അപ്പോൾ ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിയില പഴുക്കുക, നടുഭാഗങ്ങളിൽ ഇലകളുടെ നടുഭാഗങ്ങളിലെ മഞ്ഞ നിറത്തിലോട് കൂടി കാണിക്കുക, സൈഡുകളെല്ലാം പച്ച നിറങ്ങളായിട്ട് കാണിക്കുക. അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ലക്ഷണങ്ങൾ കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് പ്രിവെന്റീവായിട്ട് ഈ വേരുപുഴുവിനൊരു മരുന്നുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. മാത്രമല്ല, നമ്മൾ പണ്ട് കാലങ്ങളിൽ മരുന്നടിക്കുന്ന സമയത്ത് ശരത്തയിലും ഇലയിലും കൂടി കാണിക്കുന്നതോടുകൂടി തന്നെ ചോട്ടിലും പിടിച്ചു കൊടുക്കായിരുന്നു. ഒന്നോ രണ്ടോ ലിറ്ററൊക്കെ ചോട്ടിൽ പിടിച്ചു കൊടുക്കായിരുന്നു. അപ്പോൾ ഒരു പരിധി വരെയുള്ള സോയിൽ പെസ്റ്റുകൾക്കെല്ലാം കൺട്രോൾ കിട്ടുമായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ നിലവിൽ മരുന്നടിക്കുന്നത് ഇലകളിലും ശരത്തിലും മാത്രമാണ്. ഇപ്പോൾ ആൾക്കാരെല്ലാം മരുന്നടിക്കുന്ന സമയത്ത് മാക്സിമം അളവ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് മണ്ണിലും കൂടെ കൂടുതലായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെയുള്ള എല്ലാ പെസ്റ്റുകൾക്കും കൺട്രോൾ കിട്ടും. പിന്നെ നമ്മൾ ഈ വേരുപുഴു എങ്ങനെയാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വേരുപുഴു നമ്മുടെ വേരിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഡാമേജ് ഉണ്ടായി കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ അല്ലെങ്കിൽ ന്യൂട്രിയൻസുകൾ ചെടിക്ക് എടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ നമ്മൾ എത്ര എന്ത് വില കൊടുത്തുള്ള വളങ്ങളും മരുന്നുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഈൽഡിലേക്ക് എത്താൻ പറ്റാതെ വരും. അപ്പോൾ അതാണ് വേരുപുഴു നമ്മളെ ഇത്രയും കൂടുതലായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം. ഈ അടിയില പഴുക്കുന്നതും ചെടിയുടെ മഞ്ഞ നിറം കൊണ്ടോ നമ്മുടെ വേരുപുഴു നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റില്ല. അത് വേറെ ഏതെങ്കിലും വേരുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗസിന്റെ ഇൻഫെസ്റ്റേഷൻ കൊണ്ടോ സംഭവിക്കാവുന്നതാണ്. ഇത് നമുക്ക് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വേര് മാന്തി നോക്കിയതിന് ശേഷം നമുക്കത് വേര് കേടാണോ അതോ റൂട്ട് ഗ്രബ് ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം ഈ റൂട്ട് ഗ്രബ് ചെയ്യുന്നതിനോട് കൂടി തന്നെ ഒരു ഫംഗിസൈഡോട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫംഗസ് രോഗത്തിനും റൂട്ട് ഗ്രബിനും കൺട്രോൾ കിട്ടും. അപ്പോൾ പല തോട്ടങ്ങളിലും പല പ്രശ്നങ്ങളുള്ളത്. അത് ആദ്യം ഡയഗ്നോസിന് ശേഷം മരുന്നുകളും വളങ്ങളും ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിൽ പ്രധാനമായിട്ടുള്ള കാര്യമാണ് വേരുകൾ. ഹെൽത്തി സ്ട്രെങ്തുമായിട്ടുള്ള വേരുകൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഈൽഡ് മെച്ചം ഉണ്ടാവും. അപ്പം അതാദ്യം ശ്രദ്ധിക്കുക. അപ്പം റൂട്ട് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ റൂട്ടിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള അതിന് മരുന്നുകൾ ചെയ്തിട്ട് ശേഷം വളങ്ങൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇനി വേരുപുഴുവിനുള്ള കുറച്ച് കൺട്രോൾ മെഷേഴ്സ് ഞാൻ പറയാം. ഒന്നാമതായിട്ട് ക്ലോറിഫൈറിഫോസ് 50 EC, അത് ഈ 400 മില്ലി 200 ലിറ്റർ വെള്ളത്തിന് മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. വേരുകേട് കൂടി ഉണ്ടെങ്കിൽ മെയിൽകോൺ സൂപ്പർ ഹെക്സാകോൺസോൾ SC formulation അത് 200 ml ഇതിനോട് ചേർത്ത് ഉപയോഗിക്കുന്നതാണ്. രണ്ടാമതായിട്ട് കാർട്ടാപ്പ് ഹൈഡ്രോക്ലോറൈഡ് 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മൂന്നാമതായിട്ട് കുറച്ച് സിവിയർ കണ്ടീഷൻ ആണെങ്കിൽ കാർബോസൾഫാൻ, അതായത് മാർഷൽ 200 ml 200 litre വെള്ളത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഗ്രാനുൾ ടൈപ്സ് ഇതിനൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ കാർട്ടാപ്പ് ഹൈഡ്രോക്ലോറൈഡ്, ക്ലോറിയുടെ ഗ്രാന്യൂൾ, ഹെക്സാകോൺസോളിന്റെ ഗ്രാന്യൂളും ഇതിന് അവൈലബിൾ ആണ്. അത് മിക്സ് ചെയ്തിരുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ക്ലോറിഫൈറിഫോസിന്റെ കൂട്ടത്തിൽ ഒരുപാട് കെമിക്കൽസ് മിക്സ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ ക്ലോറിഫൈറിഫോസിന് കുറച്ച് കോമ്പാക്റ്റബിൾ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് ആ കാര്യം മാത്രം ശ്രദ്ധിക്കുക. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ കമന്റ് ബോക്സിലോ അറിയിക്കാവുന്നതാണ്. Thank you.